എല്ലാവർക്കും നമസ്കാരം. കേരള PSC വഴി കേരള പോലീസിൽ ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 583/2024 കാറ്റഗറി നമ്പർ. 29/1/2025 വരെ, ജാനുവരി 29, 2025 വരെ നമുക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Department name Kerala Police Indian Reserve Battalion ആണ്. Regular wing. Name post police constable ആണ്. സ്കെയിൽ ഓഫ് പേ 34,100 മുതൽ 66,800 സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസി ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. 18 മുതൽ 26 വയസ്സ് വരെയാണ് അൺറിസർവ്ഡിന്. 29 വയസ്സിൽ OBCക്കും 31 വയസ്സിൽ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2/1/1998-നും 1/1/2006-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് 3 വർഷത്തിൽ OBCക്കും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 167 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് നോർമൽ 81-ഉം എക്സ്പാൻഷൻ വരുമ്പോൾ 5 സെന്റിമീറ്ററും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. റിക്രൂട്ട്മെന്റിലേക്കുള്ള വിഷ്വൽ സ്റ്റാൻഡേർഡ് പറഞ്ഞിരിക്കുന്നത് right eye, left eye distance vision 6/6-ഉം near vision 0.5 ആണ് പറഞ്ഞിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. 3 കിലോമീറ്റർ ആണ്, 13 മിനിറ്റ് ആണ് സമയം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം റിട്ടൺ ടെസ്റ്റ്, OMR test ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. 5 ഇവന്റ്, ടോട്ടൽ 8 ഇവന്റ്സ് നിന്നും 5 ഇവന്റ്സ് നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 100 metre race 14 second, high jump 132.20 centimetre, long jump 457.20 centimetre, putting the shot 7264 grams ആണ്, 609.60 centimetre, throwing the cricket ball 6096 centimetre, rope climbing 365.80 centimetre, pullups or chinning 8 times, 1500 metre run 5 minute 44 second ആണ് ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. നല്ലൊരു അവസരമാണ്. കേരള PSC one time പ്രൊഫൈലാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി പറഞ്ഞിരിക്കുന്നത് 29 ജാനുവരി 2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. അതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Kerala PSC, central government ജോലി നോക്കുന്നുണ്ടെങ്കിൽ ചാനൽ ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.